ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 കഴിയാറായിരിക്കുകയാണ്. നമ്മളെല്ലാവരും തന്നെ പുതുവർഷത്തിനായി കാത്തിരിക്കുന്നവരായിരിക്കും. നമുക്കുണ്ടായിട്ടുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെയും തന്നെ ഈ ഒരു വർഷത്തോടെ അവസാനിക്കും. പുതുവർഷമെങ്കിലും നമുക്ക് നല്ലതായിരിക്കുമെന്ന് ചിന്തിച്ച് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും ഒട്ടുമിക്കവരും. പുതിയ വർഷം എത്തുന്നതോടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ പഴയ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ സ്ഥാപിക്കുന്ന സമയമായി. പൊതുവെ നമ്മളെല്ലാവരും പഴയ കലണ്ടർ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ കലണ്ടറും തൂക്കാറ്. സമയത്തെയും കാലത്തെയും പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് കലണ്ടർ. അതിനാൽ തന്നെ ഇത് സ്ഥാപിക്കുന്ന ദിക്കനുസരിച്ച് ഫലങ്ങളും വ്യത്യസ്തമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കലണ്ടർ തൂക്കേണ്ട വശത്തെക്കുറിച്ചുള്ള വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളാണ്. വളർച്ചയെയും വിജയത്തെയും കുറിക്കുന്ന ഭാഗമാണ് കിഴക്ക് ഭാഗം. അതുകൊണ്ട് തന്നെ കിഴക്ക് ഭാഗത്ത് കലണ്ടർ സ്ഥാപിക്കുന്നത് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും. കലണ്ടറിൽ പലതരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. സൂര്യോദയ ചിത്രം ആലേഖനം ചെയ്ത കലണ്ടർ ആണെങ്കിൽ ഭാഗ്യം ഇരട്ടിക്കുമെന്നാണ് വിശ്വാസം. കുബേരന്റെ ദിക്കാണ് വടക്ക് ഭാഗം. വടക്ക് ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന കലണ്ടറിന് സമീപത്തായി പച്ച നിറത്തിലുള്ള ചിത്രങ്ങളോ വെള്ളച്ചാട്ടമോ വിവാഹ ചിത്രമോ വയ്ക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. ഊർജത്തിന്റെ സ്വാഭാവിക പ്രസരണമുള്ള ഭാഗമാണ് പടിഞ്ഞാറ്. ബിസിനസ് സംബന്ധമായ ഉയർച്ചയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കലണ്ടർ തൂക്കുന്നത് ഉത്തമമാണ്. അഭിവൃദ്ധിക്കായി വ്യാപാര സ്ഥാപനങ്ങളിൽ പടിഞ്ഞാറ് ദിശയിലേക്ക് വേണം കലണ്ടർ സ്ഥാപിക്കാനായിട്ട്. അതുപോലെ തന്നെ പഴയ കലണ്ടർ മാറ്റാതെ അതിനു മുകളിലായിട്ട് ഒരിക്കലും പുതിയ കലണ്ടർ തൂക്കാൻ പാടില്ല. ഇത് ധനനഷ്ടത്തിന് കാരണമാകും. ഇനി തെക്കുഭാഗത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തെക്കുഭാഗത്ത് കലണ്ടർ തൂക്കുന്നത് ദൗർഭാഗ്യമാണെന്നാണ് പറയുന്നത്. തെക്ക് ഭാഗത്ത് കലണ്ടർ തൂക്കുന്നത് വഴി ധനാഗമനത്തിന് തടസ്സം സൃഷ്ടിക്കുകയും കൂടാതെ ഗൃഹനാഥനെ പല രീതിയിലുള്ള രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ തെക്കുഭാഗം ഒഴിച്ച് ബാക്കി ദിശകളിൽ കലണ്ടർ സ്ഥാപിക്കാവുന്നതാണ്. ഓരോ ഭാഗത്തിനും ഓരോ ഫലങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ. വീടുകളിലേക്ക് വരുന്ന പോസിറ്റീവ് ഊർജത്തെ തടസ്സപ്പെടുത്തുന്നതിനാൽ പ്രധാന വാതിലിൽ നിന്ന് കാണത്തക്ക രീതിയിൽ ഒരിക്കലും കലണ്ടർ സ്ഥാപിക്കരുത്. കലണ്ടർ എപ്പോഴും ഭിത്തിയിൽ തൂക്കുന്നത് തന്നെയാണ് നല്ലത്. കതകിന് പുറകിലായോ ജനൽപ്പടിയിലായോ കലണ്ടർ സ്ഥാപിക്കുന്നതും ഒഴിവാക്കണം. കതകിന് പിന്നിലായി കലണ്ടർ തൂക്കിയാൽ ആയുസിന് ദോഷമുണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ കലണ്ടറിൽ ക്രൂരമൃഗങ്ങള്, ദുഃഖചിത്രങ്ങൾ എന്നിവയൊന്നും പാടില്ല. പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും ചിത്രങ്ങളായിരിക്കണം നമ്മുടെ കലണ്ടറിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ നെഗറ്റീവ് ഊർജത്തിന് ഇത് കാരണമാകും. സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവാനായിട്ട് പുതിയ കലണ്ടർ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കലണ്ടർ തൂക്കുന്ന സമയത്തും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച ശേഷം തൂക്കാനായിട്ട് ശ്രമിക്കുക.